സമയം അറിയാം. ചേട്ടാ ചേട്ടാ സമയം എത്ര ചേട്ടാ? സമയം ചേട്ടാ, സമയം എത്രയെന്ന്?
വാച്ചില്ലല്ലോടാ മോനെ.
വാച്ചില്ലേ? എന്തിനാ ഇവിടെ നടക്കണം? എനിക്ക് വാങ്ങാൻ പാടില്ലേ?
ആ കൊള്ളാടാ നീ അമ്പടാ.
ചേട്ടാ ചേട്ടാ, സമയം എന്തായി? സമയം എന്തായെന്ന്? സമയം എന്തായി? എനിക്ക് ജോലിക്ക് പോണം. സമയം എന്തായി?
എടാ എന്റെ വാച്ചില്ല, എന്റെ വാച്ചില്ലെന്ന്.
വാച്ചില്ലാതെ എങ്ങനെ ഇയാളെങ്ങനെ സമയം അറിയും?
അത് കൊള്ളാലോടാവേ, മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് രാവിലെ ഓരോന്ന് ഇറങ്ങിക്കോളും. എന്ത് ചെയ്യാനാന്ന് പറ. ഇവനൊക്കെ ഒരു വാച്ച് മേടിച്ചു. ആ എന്നെ കൊണ്ട്
ചേട്ടോ ചേട്ടാ ചേട്ടാ, സമയം എന്തായി ചേട്ടാ?
ആരാടാ നീ? പോടാ അവിടുന്ന്. നിന്റെ കാശില്ലേടാ, നിനക്കൊരു വാച്ച് മേടിച്ച് കെട്ടാൻ മേലെ. പോടാ അവിടുന്ന്. അല്ല പിന്നെ ഇറങ്ങിക്കോളും.
താൻ പോടോ ഇവിടുന്ന്.
പോടാ പോടാ അവിടുന്ന്. ഈ ഏരിയ കണ്ടുപോരുത് കേട്ടോ. ആഹാ ഇനി അല്ല പിന്നെ ഇനി സമയം ചോദിക്കാൻ വരുന്നോട്ടൊക്കെ പണി കൊടുത്തിട്ട് കാര്യമുള്ളൂ. എന്ത് ചെയ്യാൻ?
ചേട്ടോ ചേട്ടാ ചേട്ടോ, ഒന്ന് എഴുന്നേട്ടെ.
എന്താ
സമയം കൃത്യം 12:45.
അതെന്തിനാ താനത് എന്നോട് പറയുന്നത്?
ചേട്ടൻ എഴുതി വെച്ചിട്ടില്ലേ? സമയം അറിയില്ല. ദേ നോക്കിയേ.
അത് ശരി. ആ എന്റെ ദൈവം, ഇപ്പൊ എഴുതി വെച്ചതും കുറ്റമായോ?
അല്ല, ചേട്ടൻ എഴുതി വെച്ചിട്ടില്ല ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ എന്നാ വലിച്ചു പറഞ്ഞു.
അല്ല.
ഇനി എന്നോട് സമയം പറയരുത് എന്നോട് ഞാൻ പറയട്ടില്ലേ? ഇനി ഈ ഏരിയയിൽ ആരെങ്കിലും എന്നോട് സമയം ചോദിക്കാനോ പറയാനോ വന്നാ എന്റെ സ്വഭാവം മാറും. ആ അല്ലേ പിന്നെ ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു അതിന് സംഭവിക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ശ്രതകാകിളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്തിമം രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് മഞ്ചരിയായിട്. മഞ്ചരിയുടെ ഒരു കാര്യം.
ഏതാ?
ഹാ പുഷ്പമേ, അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്കെ നീ.
ആ ആ അടിപൊളി, ഉഗ്രൻ.
മലയാളം മലയാളം പോലൊരു ഭാഷ കേട്ടോ ഈ ലോകത്തില്ല എന്ന് വേണം നമുക്കിപ്പോ പറയാനായിട്ട്.
ആ ശരിയാ, ഉഗ്രൻ ഭാഷ.
ബസ്സിപ്പോൾ വരുമോ സഹോദര?
ബസ് പോലുമെന്നറിയത്തില്ല, ഒരു വാള് വരും.
ആ ആ ആ ആഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര.
ഇതിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്ക നീ.
എവിടെ പോകുന്നു സഹോദരൻ?
ഞാൻ എങ്ങും പോണില്ല, ഞാനിപ്പോ അപ്പുറം വരെ പോയിച്ചു വന്നാ.
എന്താണ്
ഞാനിപ്പോ എങ്ങും പോണില്ല, ഞാൻ അപ്പുറം വരെ പോയിച്ചു വന്നാന്ന്.
മലയാളത്തിലുള്ള പരിജ്ഞാനം കുറവാണല്ലേ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മലയാളം നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചരിക്കുമ്പോൾ അതിൽ കർത്താവ് ഉണ്ടാവണം, ക്രിയ ഉണ്ടാവണം, കർമ്മമുണ്ടാവണം. ഞാനൊരു മലയാളം അധ്യാപകനാണ്, അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് സംസാരിക്കുന്നത്.
എന്താണ്?
സ്നതകാകളി വൃത്ത അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ഇപ്പൊ എന്നോടൊന്ന് ചോദിക്കൂ, ഞാൻ ചോദിച്ച ചോദ്യം എന്നോടൊന്ന് ചോദിക്കൂ.
അല്ല, ഞാൻ എന്ത് ചോദ്യം ചോദിക്കണ്ടേ?
താങ്കൾ എവിടെ പോകുന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോ താങ്കൾ ഞാൻ എവിടെ പോവാടേ എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അതുപോലെ എന്നോടൊന്ന് ചോദിക്കൂ.
താങ്കൾ എവിടെ പോകുന്നു? ആ
ഞാൻ ആലപ്പുഴ വരെ പോകുന്നു. അതിൽ ഞാൻ കർത്താവാണ്.
ആ
ആലപ്പുഴ വരെ എന്നുള്ളത് കർമ്മമാണ്, പോകുന്നു എന്നത് ക്രിയയാണ്.
ആ ആ
നമ്മൾ എന്ത് സംസാരിച്ചാലും അതിൽ കർത്താവ് ഉണ്ടാവണം, കർമ്മമുണ്ടാവണം, ക്രിയ ഉണ്ടാവണം.
ഉണ്ടാവും.
അങ്ങനെ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ തന്നെ അവിടെ ദോണ്ട് അവിടെ അതില്ലേ അവിടെ.
സ്നതക അങ്ങനെ പറയരുത് സുഹൃത്തെ.
അതിന്
അപ്പുറത്ത് അങ്ങനെയൊന്നും അല്ല മലയാളം സംസാരിക്കേണ്ടത്.
പിന്നെ എങ്ങനെയാ മലയാളം സംസാരിക്കേണ്ടത്?
എന്നോട് ചോദിക്കൂ, എന്നോട് അതുപോലെ ചോദിക്കൂ.
ആ താങ്കൾ എവിടെയാ താമസിക്കുന്നത്?
ഞാൻ തൊട്ടടുത്ത പ്രദേശമായ ഇടപ്പള്ളിയിൽ താമസിക്കുന്നു.
ആ
അതിൽ ഞാൻ കർത്താവാണ്. തൊട്ടടുത്ത പ്രദേശമായ ഇടപ്പള്ളിയിൽ എന്നുള്ളത് കർമ്മമാണ്, താമസിക്കുന്നു എന്നുള്ളത് ക്രിയയാണ്.
ആ
നമ്മൾ എന്തും അതുപോലെ വേണം മുന്നോട്ട് സംസാരിച്ച് പോകാനായിട്ട്. മനസ്സിലായില്ലേ?
ആ
മലയാളത്തിൽ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിച്ച് പോകുന്നത്.
എനിക്ക് ആ
അതാണ്, നമ്മൾ എന്ത് സംസാരിച്ചാലും കർത്താവ്, കർമ്മം, ക്രിയ ഇത് വേണം. എന്താണ് സഞ്ചിക്കുള്ളിലിരിക്കുന്നത് സഹോദര?
അത് കർത്താവ് കുറച്ച് പച്ചക്കറി വാങ്ങിച്ചതാ.
കർത്താവ് പച്ചക്കറി മേടിച്ചിട്ട് വന്നു എപ്പോ?
ആ ആ കർത്താവല്ല, സാറിപ്പോ പറഞ്ഞില്ലായിരുന്നോ കർത്താവ് കർമ്മം ക്രിയയൊക്കെ വേണമെന്ന് സംസാരിക്കുമ്പോ?
പിന്നെ ആ
അതിലെ കർത്താവായ ഞാൻ കുറച്ച് പച്ചക്കറി, അതായത് കർമ്മമായ പച്ചക്കറി ക്രിയ ചെയ്തുകൊണ്ട് വന്നതാ. മനസ്സിലായോ?
നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ കർത്താവ്, കർമ്മം, ക്രിയ എന്ന് പറഞ്ഞത് ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത് കേട്ടോ.
പിന്നെ ഏതാ ഉദ്ദേശിച്ചത്?
നമ്മൾ അതിനുള്ള പരിജ്ഞാനം കൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അല്ലാതെ വെറുതെ പച്ചക്കറി മേടിച്ചു, കർത്താവ് പച്ചക്കറി മേടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളത്തിൽ നമുക്കൊരു പരിജ്ഞാനം ഉണ്ടാവണം, മനസ്സിലായില്ലേ?
ആ അതെ.
കർത്താവ് ഉണ്ടാവണം, കർമ്മം ഉണ്ടാവണം, ക്രിയ ഉണ്ടാവണം. ചുമ്മാ കർത്താവ് പച്ചക്കറി മേടിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ട് വന്നിരിക്കുക.
അല്ല
എന്നോട് താങ്കൾ ഇനി ഒരു വാക്ക് പോലും സംസാരിക്കണ്ട.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു, ഒരു സംശയം ചോദിക്കാമല്ലോ.
എന്താണ് സംശയം? എന്താണ് ചോദിച്ചോളൂ.
ഈ കർത്താവ് പച്ചക്കറി മേടിച്ചത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഇത്ര കുഴപ്പമില്ല.
ആ
കർത്താവ് കർമ്മം ക്രിയയുടെ പ്രശ്നം തന്നെ ഇപ്പം. ആ
സ്നതക, അത് നമ്മൾ മലയാളത്തെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
എങ്കിൽ മാത്രമേ താങ്കൾക്ക് അതിനുള്ള ഉത്തരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
ആ പറ്റത്തുള്ളൂ.
മനസ്സിലായല്ലേ?
ആ അതെ അതെ.
ഇനി ഞാൻ അങ്ങോട്ട് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
ഞാൻ പോകുന്നത് വരെ, ബസ് വരുന്നത് വരെ ഒരക്ഷരം പോലും താങ്കളോട് സംസാരിക്കാൻ പാടില്ല. കാരണം തനിക്ക് കർമ്മമുള്ള ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കർമ്മമുള്ള എന്തെങ്കിലും ഒരു വാചകം താങ്കളെ കൊണ്ട് സംസാരിക്കാൻ കഴിയുമോ?
അങ്ങനെയൊന്നും പറ്റുവെക്കല്ലേ, വെട്ടി വെച്ചാൽ അടിപൊളിയായിട്ട് സംസാരിക്കും ഞാൻ.
എന്നാ ഒരു വാക്ക് ഒന്ന് സംസാരിച്ചേ.
എന്നാ സംസാരിക്കാം.
ആ
എൻ്റെ വല്യമ്മ മരിച്ചുപോയി.
എന്റെ ഞാനൊരു മലയാള അധ്യാപകനായതുകൊണ്ട് മാത്രം കാലവാരി അടിക്കുന്നില്ല കേട്ടോ.
അതിനാ
എന്റെ വല്യമ്മ മരിച്ചു, അതിലെവിടെയാടാവേ കർമ്മം?
അങ്ങനെ പറയല്ലേ. എൻ്റെ വല്യമ്മ മരിച്ചു കഴിഞ്ഞ 16 ദിവസം കർമ്മത്തോട് കർമ്മമായിരുന്നു. അതിനകത്ത് കർമ്മമില്ലെന്ന് പറഞ്ഞാണല്ലോ എൻ്റെ സ്വഭാവം മാറും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ആ
ഞാൻ ഇനി പോകുന്നത് വരെ ഒരു അക്ഷരം പോലും താങ്കളോട് മിണ്ടാൻ പാടില്ല.
ഓ
മലയാളത്തെ കുറിച്ച് പരിജ്ഞാനമില്ലാത്ത ഒരാള് മലയാള അധ്യാപകനോട് സംസാരിക്കാൻ പാടില്ല. കർത്താവ്, കർമ്മം, ക്രിയ ഇതില്ലാതെ എന്നോട് ഒന്നും സംസാരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ?
ഹോ ഓ അയ്യോ.
വെറുതെ ഇരിക്കുകയാണ് ചുമ്മാ മലയാളത്തിന്റെ പേര് കളയാനായിട്ട്.
പിന്നെ കർത്താവ് കർമ്മം ക്രിയ. അല്ല, ഞാൻ ഒരു കാര്യം
കർത്താവുണ്ടോ? ഇല്ലല്ലോ. മിണ്ടരുത് എന്നോട്.
അല്ല, ഞാൻ അയ്യോ!
ക്രിയ ഉണ്ടോ അതിലില്ലല്ലോ?
ഇല്ല.
ഒന്നും സംസാരിക്കണ്ട. കർത്താവ്, കർമ്മം, ക്രിയ, ഇത് മൂന്നുള്ള ഐറ്റംസ് കൊണ്ട് വാ, നമുക്ക് സംസാരിക്കാം.
ആ,
അല്ലെങ്കിൽ ഇങ്ങോട്ട് സംസാരിക്കണ്ട.
കർത്താവ് കർമ്മം ക്രിയ. അല്ലെന്നേ ഈ ഐറ്റംസ് എല്ലാം.
കർത്താവിന് വിചാരിച്ചൊന്നും മിണ്ടാതിരിയടാ കേട്ടോ.
ആ
ഞാനൊരു മലയാള അധ്യാപകനാണ്, അതുകൊണ്ടാണ്.
ആ, അതാ ഇപ്പൊ കുഴപ്പമായി പോയെ.
ബസ്സും വരുന്നില്ലല്ലോ ഇവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട്.
ആ, അതാണ് ഇപ്പൊ വരും. കർത്താവ് കർമ്മം ക്രിയ. രാവിലെ ഇറങ്ങിയേക്കുവാ, വേറെ ഒരു പണിയില്ല. ആ ആ പോയോ? ആ, ആണ്ടെ കർത്താവ് മൂക്കും കുത്തി വീഴും ഇപ്പൊ. ഈ കർത്താവ് എന്ന് പറഞ്ഞ നമ്മുടെ കുഴപ്പമില്ല. എന്താടാ? ഏ
ഒന്നുമില്ല.
ആ, വലിയ പുള്ളിയാ കർത്താവ് കർമ്മക്രിയ. മൂന്നെണ്ണായിട്ട് നടക്കുന്ന ടീമാ. വലിയ പുള്ളിയാ.
ഓ, എന്താ ഇത്?
കർത്താവ് കർമ്മക്രിയ.
ആണാ?
ആ സാധനം ഇപ്പൊ കേട്ട. എന്ത് ചേരാന്ന് പറയുന്ന ഒരു മനുഷ്യനെ. ആ, ഉറങ്ങിക്കോ കർത്താവിരുന്ന് ഉറങ്ങിക്കോ. സാറിന്റെ കർമ്മം കൊണ്ടവൻ പോയി.
ആലപ്പുഴ
ആ കൊള്ളാം. കർത്താവുണ്ട്, കർമ്മമുണ്ട്, ക്രിയയുണ്ട്. അല്ല, എന്നാ ചോദിച്ച?
അല്ല പിന്നെ അല്ല, ആലപ്പുഴയ്ക്കുള്ള ബസ് പോയോ ആവോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ, ഇല്ല ഇല്ല, പോയിട്ടില്ല, ഇപ്പൊ വരും.
അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന് പോവായിരുന്നേ.
ആ,
അയ്യോ, എന്റെ കയ്യിലിരുന്ന പേഴ്സ് അവിടെ
അതാ കള്ളം കൊണ്ടുപോയി.
കള്ളം കൊണ്ടുപോയെന്നോ?
ആ ആ
എടാ ദുഷ്ട, നിന്റെ കണ്ണിന്റെ മുന്നിൽ നല്ലോടെ കള്ളൻ എന്റെ പേഴ്സ് അടിച്ചോണ്ട് പോയത്.
ആ,
ഒരു വാക്ക് നിനക്ക് എന്നോടൊന്ന് പറയാൻ മേലായിരുന്നോ?
എനിക്ക് സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഞാൻ പറയുന്നതിനകത്ത് കർത്താവ് ഏതാ, ക്രിയ ഏതാ, കർമ്മം ഏതാന്നറിയാതെ ഞാൻ എങ്ങനെയാ സാറിനോട് പറയുന്നത്?
എന്റെ കർത്താവേ.
എങ്ങോട്ടാ?
ചേട്ടാ, ഈ റെയിൽവേ സ്റ്റേഷൻ വരെ പോണേന് എത്രയാവും?
എവിടാ?
ഈ റെയിൽവേ സ്റ്റേഷൻ വരെ 65 രൂപ.
ആ 65 രൂപ. ആ
ഈ തൊട്ടടുത്തുനിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോണേന് 65 രൂപ.
ആ 65 രൂപയാവും.
ഓ എൻ്റെ ചേട്ടാ, പെട്രോളിൻ്റെ കാശെ കുറച്ചില്ലേ? എന്തെങ്കിലും ഒന്ന് കുറക്കാൻ പാടില്ലേ?
ചേട്ടാ, അപ്പൊ ചേട്ടൻ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കണത്?
എന്താണ്?
ഇന്ത്യ ADB കരാറിൽ ഒപ്പുവെച്ചത് വലിയ മണ്ടത്തരമൊന്നും ചേട്ടൻ തോന്നണല്ലേ? അത് മാത്രമല്ല, നമ്മുടെ രാജ്യം ഇപ്പൊ ഭീകരതയെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തം തീവ്രവാദികളാണ്. അത് മാത്രമല്ല, അമേരിക്കയുടെ ആഗോളവൽക്കരണത്തിനെതിരെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആ, അതിന് ഇതൊക്കെ എൻ്റെ അടുത്ത് പറയണ എന്തിനാണ്?
ചേട്ടനോട് എന്തെങ്കിലും പറഞ്ഞ് കാശ് കൂടുതൽ മേടിക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ ചേട്ടാ.
ആ ആ ആ അത് ശരി, തരാ.
കാരണം എനിക്കും ജീവിക്കണ്ടേ.
ഈ ലഗേജ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിക്കണേന് എത്രയാവും?
ലഗേജിന് പൈസ ഒന്നും വേണ്ട.
ലഗേജ് ഫ്രീ ആണാ?
ആ വെച്ചോ വെച്ചോ വെച്ചോ, സാധനം വെച്ചോ, അതിനകത്തൊന്നും കുഴപ്പമില്ല.
എന്നാ ഈ ലഗേജേ വെച്ചോട്ടെ. ലഗേജ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചേക്ക്.
അപ്പൊ ചേട്ടൻ വന്നില്ലേ?
ഞാൻ മനില്ല, ഞാൻ ബസ്സിന് വന്നോളാം പുറകിൽ.
അതാണ്
ചേട്ടൻ്റെ വണ്ടിക്ക് കാശ് തരണ്ടല്ലേ ലഗേജിന്?
എന്താണ്? അയ്യാ, അത് പറ്റൂല.
എടാ വെപ്പ, എനിക്ക് ജീവിക്കണ്ടേ?
ആ ആ കാലത്ത് ഉടായ്പായിട്ട് ഇറക്കിയേക്കല്ലേ. എടുക്കണോ എടുക്കണോ, പോടോന്ന്.
വേണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, തുടരുത്. ആ, ഈ ഓട്ടോക്കാരെ കൊണ്ട് വലിയ ശല്യമല്ലത്.
കാലത്ത് ഓരോ മാരണങ്ങൾ വന്ന് കയറിക്കൊള്ളാം. പോടോ പോടോ പോടോ. അല്ല പിന്നെ.
കർത്താവെ, കോളടിച്ചല്ല, ജപ്പാൻകാരനല്ല. ഇന്ന് ഇയാളെ ഞാൻ പറ്റിക്കും. ഹലോ, ചാങ്ചി ചുങ്ചി ചാങ്ചി ചുങ്ചി.
ഹാഞ്ചി
കർത്താവെ, ഗോൾഡ് ഫിൽറ്ററിന് അവരുടെ നാട്ടിൽ ഇങ്ങനെയാണോ പറഞ്ഞത്, ചാങ്ചി ചുങ്ചിന്ന്? അപ്പൊ കാശിനെന്തായിരിക്കും പറഞ്ഞെന്നാവോ? ഒരു പണി, ഒരു ഐഡിയ ഉണ്ട്. ഹോങ്ചിങ് ചാങ്ചി. അയ്യോ, അത് തെറിയായിരുന്നു. ഹലോ, എവിടെയാണ് പോണ്ടത്?
വൈ
എന്താണിത്?
വായിച്ചിമച്ചിച്ച.
എന്നെ ദൈവമേ, ഈ സാധനത്തിനെ കൊണ്ട് ചിറ്റിയല്ലേ. എവിടെ പോണം, എവിടെ പോണം?
മാമന്റെ വീട്ടിൽ പോണം.
ആ, അങ്ങനെ മലയാളത്തിൽ പറ, എവിടെ പോണമെന്ന്.
മാമന്റെ വീട്ടിൽ, മാമന്റെ വീട്ടിൽ,
മാമന്റെ വീട്ടിൽ. മാമന്റെ വീട്ടിൽ പോകാനുള്ള വഴി അറിയാമോ?
മാമന്റെ വീട് വഴി യാത്തമ ആത്മാത്തോ ഏതാത്തമോത്തു ആവത്തു.
ആ ആ, നേരെ പോണം. അങ്ങോട്ട് പോണോ, ഇങ്ങോട്ട് പോണോ? എന്റെ ദൈവമേ, എന്നെ ഇന്ന് നശിപ്പിക്കുമല്ല.
മാമന്റെ വീട്ടിൽ പോണം.
പോകാ പോകാ, കേറ് കേറ്.
കമോൺ ബാ കം.
മാമന്റെ വീട്ടിലല്ലേ, അപ്പാപ്പന്റെ വീട്ടിൽ വരെ ഞാൻ കൊണ്ടാക്കി തരാം.
ഇത് എന്തു വണ്ടിയാണ് ഇത്? ആ സ്റ്റോപ്പ്, അവിടെ അവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
എന്താണ് എന്താണ്?
അമ്മാവന്റെ വീട്. അയ്യോ, ഇത് എൻ്റെ അമ്മാവന്റെ വീടല്ല.
എന്റെ പൊന്ന് സായിപ്പ്, ഇത് എത്രാമത്തെ തവണയാണ് അമ്മാവന്റെ വീട് അതാണ് അതാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കണത്?
എന്താണ് ഈ കാണുന്നത്?
എന്താണ്
നിങ്ങളുടെ നാട്ടിലെ വയലുകൾ മുഴുവൻ നികത്തുകയാണല്ലോ.
എന്റെ സായിപ്പ്, അത് വയലൊന്നുമല്ല, അതാണ് എറണാകുളത്തെ ഏറ്റവും തിരക്കുള്ള MG road.
പിന്നെ
അത് ടാർ ചെയ്യണാണ് ആ കാണുന്നത്, അല്ലാണ്ട് വയല് എത്തണമെന്നല്ല അത്.
വയല് നികത്തുന്നതല്ലേ?
അല്ല,
കണ്ടാൽ വയല് പോലുണ്ടല്ലോ.
ആ MG road കണ്ടാലും വയല് കണ്ടാലും ഒരേപോലെ എന്താ തോന്നുന്നുള്ളത്.
ആണല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ല.
ആ ഓ, ദേ നമ്മുടെ നാടിനെ കുറ്റം പറയല്ലേട്ടാ.
നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഇതുപോലെ ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ട് നടന്നാൽ എങ്ങനെ പുരോഗതി ഉണ്ടാവും?
ആ
വിദ്യാഭ്യാസം വേണം. നല്ല വിദ്യാഭ്യാസം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകൂ.
ഉവ്വ.
ഓ, ആ വണ്ടി പോയ പോക്ക് കണ്ടോ? എന്തൊരു സ്പീഡാണ്!
എന്താണ്?
തീർച്ചയായിട്ടും അതിൽ ജപ്പാന്റെ എഞ്ചിനായിരിക്കും.
ആ അതേ കിടക്കണം,
ജപ്പാന്റെ എഞ്ചിൻ ഉപയോഗിച്ചാലേ അത്രയ്ക്ക് സ്പീഡിൽ പോകാൻ പറ്റൂ.
അതാണ് അതിന് അത്ര സ്പീഡ്.
സ്പീഡിൽ പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളൊക്കെ എന്നാണ് ഇനി ജപ്പാന്റെ ടെക്നോളജി ഉപയോഗിക്കുന്നത്?
അതെ, ജപ്പാന്റെ ടെക്നോളജിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അമ്മാവന്റെ വീട് തപ്പി പോവാ. വാ.
നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ലല്ലോ.
എന്താണ് കാരണം, എന്താണ് കാര്യം പറയാന്നേ?
ഞങ്ങളുടെ ജപ്പാനിൽ വന്ന് നിങ്ങൾ നോക്കൂ.
ആ
ഞങ്ങളുടെ നാട്ടിൽ ഇലക്ട്രോണിക്സുകൾ, കമ്പ്യൂട്ടറുകൾ, കൃഷികൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങളുടെ രാജ്യം ഡെവലപ്പാണ്.
ആ ഉവ്വ. ആ നിങ്ങളുടെ നാട്ടിലെ കൃഷി
ഇറക്കുമതി ചെയ്യുകയാണ് ഞങ്ങൾ ഇതെല്ലാം എല്ലാം ഇറക്കുമതി ചെയ്യുന്നു.
കമ്പ്യൂട്ടറൊക്കെ. ആ ഇവിടുത്തെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ സെറ്റപ്പ് വെച്ചിട്ടില്ല.
ആ, എന്താണ്?
ഇവിടെ ഇറക്കുമതി ചെയ്യണത് എന്താണെന്ന് അറിയാമോ? കടാര, കുന്തം, കുറുവടി, AK-47 bomb. അതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ കമ്പ്യൂട്ടർ അല്ലേ?
ഓ my God, ഭീകരാക്രമണം!
ആ അതാണ് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യത്യാസം.
ഓ my God, ആ വണ്ടി പോയ സ്പീഡ് കണ്ടോ?
എന്തു പറ്റി? ആ സ്പീഡിലാണ് പോയത്.
തീർച്ചയായിട്ടും അത് ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും.
അതെല്ലേ,
എന്നാണ് ഇനി നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ ഫിറ്റ് ചെയ്യുന്നത്?
നമുക്ക് അമ്മാവന്റെ വീട് നോക്കാന്ന്.
അമ്മാവന്റെ വീട് ഇനി ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അമ്മാവന്റെ വീട്.
സായിപ്പ് കയറി ഞാൻ കണ്ടുപിടിച്ചു തരാം. കാലത്തെ കയറിയതാണ് അമ്മാവന്റെ വീട് അന്വേഷിച്ച് നേരെ ഇരുട്ടായി, എന്നിട്ടും കണ്ടുപിടിച്ചിട്ടില്ല.
അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്.
എന്ത് കുരിശാണെന്ന് നോക്ക്.
പൊക്കിക്കോ.
നിർത്തു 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 നിർത്തു. അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്.
ഏത് ഏത്?
ഓ, അത് അമ്മാവന്റെ വീടല്ല, ഫ്ലാറ്റാണ്.
ആ കാണുന്ന ഫ്ലാറ്റാ അമ്മാവന്റെ വീട്.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ നാടിന് ഒരു പുരോഗതിയുമില്ല.
എന്താണ് ഇപ്പൊ വേണ്ടത് ഞങ്ങള്?
നിങ്ങൾ ജപ്പാനിൽ വന്ന് നോക്കൂ, അവിടെ വന്ന് നോക്കൂ. ഇപ്പോൾ അവിടെ ഞങ്ങളുടെ വിവാഹം പോലും ഇമെയിൽ വഴിയാണ് നടക്കുന്നത്.
എന്താണ്?
ഇമെയിൽ വഴിയാണ് വിവാഹം നടക്കുന്നത്.
ജപ്പാനില്.
ആ.
പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഫീമെയിൽ ആയിട്ടാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, കൺട്രി ഫെലോസ് എന്തു ചെയ്യാനാണ്? ഓ my God, ആ വണ്ടിയുടെ സ്പീഡ് കണ്ടോ?
എന്താണ്? ആ,
തീർച്ചയായും അതിനുള്ളിൽ ജപ്പാന്റെ എഞ്ചിനായിരിക്കും.
അതല്ലേ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ വയ്ക്കും, നല്ല സ്പീഡിൽ ഓടാമല്ലോ.
സ്പീഡിലോടാ ജപ്പാന്റെ എഞ്ചിൻ വെച്ച് കഴിഞ്ഞാല്.
ആ,
എന്റെ പൊന്നു ജപ്പാൻകാരെ 10 മണിക്ക്, കാലത്ത് 10 മണിക്ക് ഓട്ടോറിക്ഷ കയറിയതാണ് അമ്മാവന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
എവിടെ അമ്മാവന്റെ വീട്?
നേരെ ഇരുട്ടാറാ. ഇനി ഇയാൾ അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചില്ലേ?
എവിടെ എന്റെ അമ്മാവന്റെ വീട്?
കേറി എന്റെ അകത്ത് കയറി ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കിത്തരാം. ഇത് ജപ്പാനിൽ നിന്ന് ചങ്ങല പൊട്ടിച്ച് വന്ന ഭ്രാന്തനാട്ടെന്ന് തോന്നണം.
അമ്മാവന്റെ വീട്! ബാറ് പൂട്ടുന്നതിന് മുമ്പ് അമ്മാവന്റെ വീട് കണ്ടാ മതിയായിരുന്നു. സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തു നിർത്തു നിർത്തു. കിട്ടി കിട്ടി, അമ്മാവന്റെ വീട് കിട്ടി. ചുമന്ന ഗേറ്റ്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്.
എന്താണ്
ഹായ്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചു, അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചു.
ഈ കാണാണ് അമ്മാവന്റെ വീട്? ഓ, ഇതാണല്ലേ അമ്മാവന്റെ വീട്.
ഇതാണ് അമ്മാവന്റെ വീട്.
Okay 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 okay.
സന്തോഷമുണ്ട്. Thank you, thank you very much, thank you.
സന്തോഷമുണ്ട് സന്തോഷമുണ്ട് സന്തോഷം.
ഓട്ടോക്കാരാ, എത്ര രൂപയായി?
ആ, എന്താണിത്?
How many rupees?
ദേ മീറ്ററിൽ നോക്കിക്കോ, 2500 രൂപ.
Oh my God, 2500 rupees.
ആ, ജപ്പാൻകാരൻ വണ്ടി കയറിയപ്പോ തുടങ്ങി പറയണല്ലേ ജപ്പാന്റെ എഞ്ചിൻ വെക്ക്, ജപ്പാന്റെ മെഷീൻ വെക്ക്, ജപ്പാന്റെ മീറ്റർ വെക്കുന്നു.
അത് കൂടുതലാണ്. ആ.
ആയിരിക്കണതേ ജപ്പാന്റെ മീറ്ററാ, അതിന് ഇത്തിരി സ്പീഡ് കൂടും.